ഇന്ന് ഉണ്ണിക്കുട്ടന് EXAM ദിവസമാണ് കേട്ടോ. അപ്പോൾ EXAM ഉള്ള കാരണം അവന് ഫുഡൊന്നും കൊണ്ടുപോകണ്ട, സ്നാക്സ് മാത്രം കൊണ്ടുപോയാൽ മതി. ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണം വേണ്ട. പന്ത്രണ്ടര ആകുമ്പോൾ അവന് തിരിച്ചു വരാം. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കൊള്ളി രാവിലെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ കൊള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നമ്മുടെ പാല് തിളച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടു. പിന്നെ നമുക്കൊരു ചെറിയ ഏലക്കായും കൂടിയും പൊടിച്ച് ഞാൻ ചേർത്തു കേട്ടോ. ചായ ഒരു കുറച്ചും കൂടി ഒരു ഗുമ്മായിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അങ്ങനെ നമ്മുടെ ചായ തിളച്ചു ഗെയ്സ്. അപ്പോൾ ഞാനത് തീയൊക്കെ ഓഫാക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ഫ്രിഡ്ജൊക്കെ തുറന്നിട്ട് മീൻ ഇന്നലെ കൂട്ടാട്ടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഐസ് വിടാൻ വേണ്ടിയിട്ട് വെള്ളമൊഴിച്ചിടാണ് കേട്ടോ. അപ്പോൾ കപ്പയും മീനൊക്കെ നല്ല കോമ്പിനേഷനാണല്ലോ. ആ ഒരു ആഗ്രഹം വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ വെള്ളം ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ പണിയൊക്കെ ഒരുവിധം തീരുമ്പോഴേക്കും ഐസൊക്കെ മീനിലിട്ട് വിടട്ടെ. കൊള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, നുറുക്കിയിട്ടൊക്കെ. ഇനി അതൊക്കെ ഒന്ന് കഴുകി നല്ലപോലെ കഴുകി നമുക്ക് എടുക്കാം. കൊള്ളിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അതിലേക്ക് ചേർത്ത് കൊടുത്ത് അത് വേവട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഉള്ളി രണ്ടും രണ്ടിലേക്കുള്ള ഉള്ളി മീൻ കറിയിലേക്കും നമ്മുടെ കൊള്ളി കാച്ചാനുള്ള ഉള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കൊള്ളിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കാച്ചണം. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കുഞ്ഞു ടീസ്പൂണായ കാരണം കേട്ടോ കുറേ വെളിച്ചെണ്ണ ഒഴിക്കണ പോലെ തോന്നണത്. കുറച്ച് വെളിച്ചെണ്ണ ടീസ്പൂണിൽ കൊള്ളുള്ളൂ. പിന്നെ കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ എരിവിനായിട്ട് ഞാനിവിടെ പച്ചമുളകാണ് കീറിയിട്ട് കൊടുക്കുന്നത്. ഞാനൊരു മഞ്ഞ കളർ കൊള്ളിപ്പേരിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇനി അതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തീരെ എരിവില്ലാണ്ടാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മുടെ കൊള്ളി അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അതൊക്കെ ഇങ്ങനെ ഇളക്കി കൂട്ടി എടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ കൊള്ളി ഇളക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൊള്ളിപ്പേരി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെച്ചിട്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത് മീനിലേക്കുള്ള ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞെടുക്കുകയാണ്. ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി, ഉള്ളി അതൊക്കെ ഞാനവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രാവിലത്തെ വേസ്റ്റുകളാണ് കേട്ടോ, കൊള്ളിയുടെയും ഉള്ളിയുടെയും ഒക്കെ വേസ്റ്റുകൾ അതൊക്കെ ഒന്ന് കൊണ്ട് കളയാം. ഇനി നമുക്ക് മീനിൻ്റെ ഐസൊക്കെ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അമ്പാടി എഴുന്നേക്കണേന് മുന്നേ നന്നാക്കാണ്. അവ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മീൻ നന്നാക്കൽ ഭയങ്കര പാടായിരിക്കും, അവന് എടുക്കേണ്ടിയൊക്കെ വരും. അപ്പം ഞാൻ അവ എഴുന്നേക്കണേന് മുന്നേ മീനൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാണ് കേട്ടോ. അയിലയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം മുട്ടയുള്ള അയിലയായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പല്ലിനീനുണ്ടായിരുന്നു. അപ്പോൾ നല്ല കുഴപ്പമില്ല, വലിപ്പമുള്ള അയില തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കാണ് കേട്ടോ. പണ്ടൊന്നും എനിക്ക് മീൻ നന്നാക്കാൻ തന്നെ അറിയണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ മീൻ നന്നാക്കാൻ എക്സ്പേർട്ടായിട്ടോ, അത് വേറെ കാര്യം. മീനിൻ്റെ തലയും കൂടിയും എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ നന്നാക്കി ഇതായിരിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി.
നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ ദേ നമ്മൾ വെളിച്ചെണ്ണ കോരി ഒഴിക്കുകയാണ്. കോരി ഒന്നും ഒഴിക്കണില്ല, കുഞ്ഞു ടീസ്പൂൺ വെച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിൽ ഉലുവ ഇട്ടിട്ടാട്ടോ പൊട്ടിക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനതൊന്നും അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പച്ചമുളക് അരിയാണ്. തക്കാളി തന്നെ നടു കീറുമ്പോഴേക്കും നമ്മുടെ ഉലുവയൊക്കെ പൊട്ടി വന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മളെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഉള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അതിങ്ങനെ മൂപ്പിക്കണതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ തക്കാളി അവിടെ സൈഡിൽ കൂടി ഇരുന്നിട്ട് അരിയുന്നുണ്ട്. നമ്മൾ ഇടയിൽ കൂടിയാണല്ലോ ഒരു പണി ചെയ്യുമ്പോൾ വേറൊരു പണി, അങ്ങനെയാണല്ലോ നമ്മുടെ അടുക്കള പണി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അത് ചെയ്യുന്നുണ്ട്, അത് കരിയുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളകൊന്ന് വഴറ്റി ഒന്ന് സെറ്റായി വന്നപ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കിയെടുക്കുകയാണ്. പിന്നെ രണ്ട് കഷ്ണം കുടപ്പുളി ഇട്ട് കൊടുത്തു. കഴുകിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് ചെയ്തത്, വെള്ളമായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കല്ല. പിന്നെ പൊടികളായിട്ട് ഞാൻ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഫിഷ് മസാല അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ സ്റ്റോറിൽ പോയപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് വെച്ച് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ഒരു കട്ടി എൻ്റെ കറിക്ക് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് കാരണമാണ് അതിട്ട് കൊടുക്കണത്. അപ്പോൾ കഴിഞ്ഞ പിന്നെ സാധാരണ പോലെ തന്നെ ഉണ്ടാക്കുള്ളൂ, ഉള്ളപ്പോൾ അത് വെച്ചിട്ട് ഇതാക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നമ്മുടെ ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ നാളികേരം ഒഴിച്ചിട്ടുള്ള മീൻ കറി പരമാവധി ഞാൻ വെക്കാറില്ല, എനിക്ക് മടിയാണ്. ഇതാകുമ്പോൾ ഇങ്ങനെ ചെയ്യാമല്ലോ. പിന്നെ മറ്റേതാകുമ്പോൾ നാളികേരം അരയ്ക്ക എന്താ ചിരകണം അരയ്ക്കണം അതൊക്കെ ആലോചിച്ചിട്ട് ഞാൻ ഇങ്ങനെ മീൻ ചാറാണ് കേട്ടോ വെക്കാറ്, മുളക് ചാറാണ് വെക്കാറ്. ഇത് നമ്മുടെ കറി തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് മൂടി വെച്ചു. അപ്പോഴേക്കും ഞാൻ വറവിനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കാന്ന് വെച്ചപ്പോഴേക്കും ഇതാ നമ്മുടെ അമ്പാടി ഉറക്കത്തിൽ നിന്ന് അതേപോലെ തന്നെ എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ നല്ല സ്വഭാവമാണ്, ആൾ കരഞ്ഞിട്ടൊന്നല്ല എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ വേഗം മേലെ കയറ്റി ഇരുത്തിയപ്പോൾ ആൾക്ക് ഇത്തിരി സമാധാനമായിട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കുള്ള നമ്മുടെ മീൻ വറക്കാനുള്ള അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്തിരി ഫിഷ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഇത്തിരി വെള്ളവും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് പേസ്റ്റ് പോലെ കുഴച്ചെടുത്തിട്ട് നമ്മുടെ മീനിക്ക് ഇത് തേച്ച് പിടിപ്പിച്ച് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാണ് കേട്ടോ ചെയ്യണത്. കുറച്ച് നേരം ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. ഉണ്ണിക്കുട്ടൻ അതിൻ്റെ ഇടയിൽ വന്നിട്ട് എന്തൊരു മീനമ്മേ, അങ്ങനെയാണമ്മേ, പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഉണ്ണീൻ്റെ അടുത്തൊക്കെ വന്ന് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആന്നൊക്കെ പറഞ്ഞ് അവൻ്റെ അടുത്ത് സംസാരിച്ചു. ഫ്രിഡ്ജിലേക്ക് മീൻ കയറ്റി വെച്ചിട്ട് ഉണ്ണിക്കുട്ടന് കുളിക്കാനുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം അവന് വെള്ളമൊക്കെ കൊണ്ടൊഴിച്ച് അവനെ കുളിപ്പിച്ചൊന്ന് റെഡിയാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതൊന്നും ഇതിൽ നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴേക്കും എന്തായാലും നമ്മുടെ മീനൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അമ്പാടി അവിടെ വന്നിട്ട് എന്തോ പറയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെറുതെ പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് മീനൊന്ന് ഇറക്കി വെക്കണത്. ചട്ടിക്ക് ചൂടുണ്ട്, അപ്പോൾ വെറുതെ ഒന്ന് ഇളക്കിയിട്ട് അങ്ങനെ ഒരു തുണി വെച്ചിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് അത് താഴത്തേക്ക് ഇറക്കി വെച്ചു കേട്ടോ. ഇനി ഉണ്ണിക്കുട്ടന് സ്നാക്സ് കൊണ്ടുപോകണം. സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ടയും ബ്രെഡാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കണത്.
അപ്പം മുട്ട ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അമ്പാടിക്കും അത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യും, എനിക്കും കഴിക്കാം, ഉണ്ണിക്കുട്ടനത് സ്നാക്സായിട്ട് കൊടുത്ത് വിടുകയും ചെയ്യാം. അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ്. കുട്ടേട്ടന് ഇന്നിപ്പോൾ ചോറും മീൻകറിയും കപ്പയും കൊടുക്കാന്നുള്ളൊരു പരിപാടി പരിപാടിയാണ് കേട്ടോ. ആൾക്ക് ഈ മുട്ടയും ബ്രെഡും അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ വേഗം അതൊക്കെ ആക്കിയത് കേട്ടോ. അതിന് മുട്ട മൂന്നെണ്ണം പൊട്ടിച്ച് വെച്ചു. അതിലേക്ക് പഞ്ചസാര ഇത്തിരി ഉപ്പിട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി ചട്ടി ചൂടായി വന്നപ്പോൾ തന്നെ നമ്മൾ ബ്രെഡിൽ മുക്കിയിട്ട് അത് ഓരോന്നോരോന്നായിട്ട് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ ഞാൻ ആദ്യം ഒഴിച്ച് കൊടുത്തു കേട്ടോ. പക്ഷേ ഇത്തിരി തീ കൂടിപ്പോയി, മറിച്ചിട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് പാളിയോന്ന് സംശയിച്ചു. പക്ഷെ വല്ലാണ്ട് പാളിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കഴിക്കാൻ കൊടുക്കാം ഉണ്ണിക്കുട്ടന്, പിന്നെ പിന്നുണ്ടാക്കണത് നമുക്ക് അവന് സ്കൂളിലേക്ക് കൊടുത്തു വിടാന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും ആൾ മുടിയൊക്കെ സെറ്റാക്കി അങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വേഗം കഴിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അത് കൊടുത്തു. പിന്നെ അവനുള്ളത് സ്കൂളിലേക്കുള്ളത് ദേ മൂന്നെണ്ണം ഞാനിങ്ങനെ നാല് കഷ്ണാക്കിയിട്ട് സ്നാക്സ് ബോക്സിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിങ്ങനെ ബേക്കറി ഐറ്റംസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീത്ത പറയും. അപ്പോൾ അതിന് നല്ലത് ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇന്ന് ഇത് ഉണ്ടാക്കി കൊടുക്കണതാട്ടോ. പിന്നെ അവൻ്റെ കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചു. പിന്നെ ബാഗ് കുടഞ്ഞിട്ട് ഈ സാധനങ്ങൾ ഇപ്പോൾ ഇനി കിറ്റ് കൊണ്ടുപോകണ്ട, കിറ്റിന് പകരം നമ്മൾ ബാഗിൽ തന്നെയാണ് കേട്ടോ വെള്ളം കുപ്പിയും സ്നാക്സ് ബോക്സൊക്കെ വെക്കണത്. അപ്പോഴേക്കും പിന്നെ വണ്ടി വന്നു. വണ്ടി വന്നപ്പോൾ അമ്പാടി പിന്നെ ഒക്കത്ത് കയറി ഇരിക്കുമല്ലോ. അപ്പോൾ അവനെ ഉണ്ണിക്കുട്ടനെ ഞാൻ വണ്ടിയിൽ കൊണ്ട് ആക്കി. പിന്നെ ആ ഇന്ന് പരീക്ഷയായ കാരണം ആൾക്ക് പന്ത്രണ്ടരയ്ക്ക് വരാമെന്നുള്ളൊരു സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഉണ്ണി അമ്പാടീനെ പിന്നെ ചാ കുട്ടാട്ട അവിടെ വണ്ടി തുറക്കണ കണ്ടപ്പോൾ ഞാൻ അവിടെ നിർത്തിയിട്ട് ഞാൻ പിന്നെ അടുക്കളയിലേക്ക് കയറി വന്നു കേട്ടോ. എന്നിട്ട് ഞാൻ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാൻ നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അമ്പാടി കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് കളിച്ചോളും കുട്ടാരൻ്റെ അടുത്ത് ആ വണ്ടി നടക്കണതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇനിയിപ്പോൾ അവൻ വരുമ്പോഴേക്കും ബാക്കിയുള്ള പണികളൊക്കെ തീർക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം മീനൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം എനിക്ക് മുളക് ഇത് മസാല ഇത്തിരി കുറഞ്ഞു പോയോന്ന് തോന്നി. കാരണം വെച്ചാൽ മീൻ അങ്ങോട്ട് വലിയൊരു കളറ് ഫീൽ ചെയ്തില്ല കേട്ടോ ഇന്ന് വറുത്തതിൽ. അപ്പോൾ മീൻ വറുക്കാൻ വെച്ചിട്ട് ഞാൻ നമ്മുടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു രാവിലത്തെ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കൈ ഉടക്കാൻ തന്നെ കഴുകി വെക്കുകയാണ്. ഇനിയും പാത്രം കഴുകിയില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു ലോഡും പാത്രങ്ങളാവും. അപ്പോൾ ഞാനതൊക്കെ കഴുകി വെച്ചു. നമ്മുടെ മീൻ കഴുകിയ ഭാഗങ്ങളൊക്കെ നന്നാ സോറി മീൻ വൃത്തിയാക്കിയ ഭാഗത്തൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഇന്നത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പാടീനെ പല്ലേപ്പിക്കണം, പിന്നെ അവന് ഭക്ഷണം കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ്, അലക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പം മീനൊക്കെ ഞാൻ മറിച്ചിടാണ് കേട്ടോ. കണ്ടോ, മീനൊരു മസാല കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. അത് കാരണം വലിയൊരു എയിം എനിക്ക് തോന്നിയില്ല. പക്ഷെ തിന്നാൻ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം മീനൊക്കെ വറുത്ത് ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഉടക്കനെ വെച്ച് പോയാൽ പൂച്ച നമ്മൾ വാതിൽ തുറന്നിടുമ്പോൾ കയറി അകത്തേക്ക് വരിക. അപ്പോൾ പൂച്ചയ്ക്ക് പാത്രമൊക്കെ തട്ടിപ്പറിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഞാനത് കൈയോടക്കനെ തന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് ചൂടാറാൻ ഇത്തിരി തുറന്ന് വെച്ചിട്ട് ഇതാക്കി. അത് കഴിഞ്ഞിട്ട് ഇതേ ഇനി അലക്കാനുള്ള തുണികൾ മുക്കി വെക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം മുക്കിയിരിക്കും. ഇപ്പോൾ രാത്രി നല്ല മഴയാണ്, മൂന്ന് മണിക്ക് ശേഷം നല്ല മഴ ഇടിവെട്ടാണ്. അത് കാരണം ഇപ്പോൾ രാവിലെ തന്നെ അലക്കുക പരിപാടി നടത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴുകാനുള്ള ഡ്രസ്സൊക്കെ ഇതേ ഇങ്ങനെ മുക്കി മുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പാടി അവിടെ നിന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, അമ്മ കുമ്മ എന്നൊക്കെ വിളിച്ച് വിളിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കു ഇനി ഇത് കഴിഞ്ഞിട്ട് പോയി ഭക്ഷണം കഴിക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഭക്ഷണം കഴിച്ച് പിന്നെ അടിച്ചു വാരി തുടച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും നമ്മുടെ ഇത് കുതിരും. അപ്പോഴേക്കും പിന്നെ വന്നിട്ട് ഇത് അലക്കൊക്കെ ചെയ്യാമല്ലോ. പിന്നെ അമ്പാടീനെ കുളിപ്പിക്കുക, പിന്നെ ഞാനും കുളിച്ച പരിപാടി കഴിഞ്ഞു. അതല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഇടിവെട്ടൊക്കെ ആയാൽ പിന്നെ കുളിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ഇതൊക്കെ മുക്കി വെച്ചിട്ട് ഞാൻ കയ്യും കാലൊക്കെ കഴുകിയിട്ട് അകത്തേക്ക് കയറാണ് കേട്ടോ. ഇത് ഭക്ഷണം കഴിക്കാണ്. അമ്പാടിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവൻ ആദ്യം കഴിച്ചു കേട്ടോ. ഉണ്ണിക്കുട്ടൻ പോണതിന് മുന്നേ തന്നെ അവൻ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാനൊരു കുഞ്ഞു ഗ്ലാസ് ചായയും ഒരു മൂന്ന് ബ്രെഡും എടുത്തിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അടിച്ചൊക്കെ വാരി. അതിൻ്റെ ഇടയിൽ കുട്ടാട്ടനൊക്കെ പോയിട്ട് അതൊന്നും വീഡിയോയിലൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇത്തിരി തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു. കാരണം ഉച്ചയാകുമ്പോഴേക്കും പണി തീർക്കണം എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ. അടിച്ചൊക്കെ വാരി കഴിഞ്ഞിട്ട് ഇതേ തുടച്ചൊക്കെ ഇടാണ് കേട്ടോ. എത്ര അടിച്ച് വാരി തുടച്ചിട്ടിട്ടും കാര്യമൊന്നുമില്ല. അരമണിക്കൂർ അരമണിക്കൂർ പോലും വീട് വൃത്തിയായിട്ടിരിക്കില്ല. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് നമ്മൾ തുടച്ചൊന്ന് തിരിഞ്ഞ് വരുമ്പോഴേക്കും അമ്പാടി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വലിച്ചിടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ തുടപ്പൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതേ അലക്കാനുള്ള സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ വലിയൊരു മരം നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ പൂക്കൾ ഇങ്ങനെ വീണ കാരണം അലക്കല ആകെ വൃത്തികേടായിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ ആ ചൂല് വെച്ചിട്ടൊക്കെ ഒന്ന് ഇതാക്കി. അമ്പാടി ഇതാ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അവനെ ശ്രദ്ധിക്കും വേണം. അപ്പോൾ അലക്കൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്പാടീനെ മേലിൽ എണ്ണയൊക്കെ തേക്കാം കേട്ടോ. എന്നും തല കുളിപ്പിക്കില്ല കേട്ടോ ഞാൻ അമ്പാടീനെ. ഞാൻ ഒന്നരാടം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴാണ് തല കുളിപ്പിക്കുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാനത് അവൻ്റെ മേലൊക്കെ പറ്റി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് മേലും തല കുളിക്കാൻ തീരെ ഇഷ്ടമില്ല. ഇങ്ങനെ എണ്ണ തേപ്പിക്കുമ്പോൾ തന്നെ പറയും, അമ്മ ഇന്ന് തല കുളിക്കണ്ട കേട്ടാ എന്നൊക്കെ പറയും. മുഖത്തൊക്കെ കൈ തുറന്നത് തന്നെ ദേഷ്യമാണ്. പിന്നെ ഞാൻ എന്നും എണ്ണയൊന്നും തേപ്പിക്കില്ല. മിക്ക ദിവസം പരമാവധി പറ്റണ ദിവസങ്ങളൊക്കെ എണ്ണ തേപ്പിച്ച് അങ്ങനെ കുളിപ്പിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാനും കുളിച്ചു, അമ്പാടിയും കുളിച്ച് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. കുളിക്കാന്ന് പറഞ്ഞാൽ മേ തല കഴുകിയിട്ടില്ല, മേല് മാത്രമേ കഴുകിയിട്ടുള്ളൂ. മുടിയൊക്കെ ഒന്ന് കോന്തി കുളിയൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞൊക്കെ വന്നപ്പോഴേക്കും ആകെ ക്ഷീണമായിട്ടോ. അപ്പോൾ അമ്പാടി തന്നെ മുടിയൊക്കെ കെട്ടണ കണ്ടിട്ട് അവിടെ വന്നിട്ട് നോക്കാണ്. അപ്പം ഞാൻ എന്തായാലും ഒരു പൊട്ടും കുറച്ച് സിന്ദൂരമൊക്കെ വെക്കാന്ന് വെച്ചിട്ട് അങ്ങനെ വയ്ക്കൂട്ടോ. ഞാൻ എന്നും സിന്ദൂരമൊന്നും വെക്കാറില്ല, തോന്നുമ്പോൾ മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരുവിധം പരിപാടികൾ ഉച്ച വരെയുള്ള ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു ക്ഷീണം പറഞ്ഞല്ലോ, ക്ഷീണത്തിന് ഞാൻ എന്ത് ചെയ്തു, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഇത്തിരി സർബത്ത് കൂട്ടായിട്ട് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നാറി സർബത്തില്ലേ, അത് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ചൊഴിച്ച് ഒരു നാരങ്ങ പിഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് സെറ്റാക്കിയിട്ട് ഇനി അത് ഇളക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ ഡയറക്റ്റ് നമ്മുടെ അമ്പാടിക്ക് ഒരു ഗ്ലാസ് കൊടുക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കുപ്പി ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതിന് പകരം ഇങ്ങനെ നാരങ്ങ വെള്ളമൊക്കെയാണ് കേട്ടോ ജ്യൂസ് ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാറ്. അതാകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. ബാക്കിയുള്ളത് ഞാൻ എടുത്ത് ഇത്തിരി ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടോ ഉണ്ണിക്കുട്ടന് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടല്ലേ, അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനും സന്തോഷമാവും, അവനും ഇഷ്ടമാണ് ഈ സർബത്തൊക്കെ. ജ്യൂസാണ് അവർക്ക് ഭയങ്കര ഇഷ്ടം. ജ്യൂസിനും ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മാംഗോ ജ്യൂസൊക്കെ ഇല്ലേ, അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഇതാണ് ഇങ്ങനെ കൊടുക്കണത് കേട്ടോ. അപ്പോൾ അമ്പാടി ഞാനതൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.